ഹലോ, അതായത് ഇപ്പോൾ ഒരു പടം ഉണ്ട്. അതായത് വയസ്സ് എത്രയായി 31 അങ്ങനെ തുടങ്ങുന്ന ഒരു പേരുള്ളത്. അപ്പോൾ പടം ഞാനൊന്ന് കണ്ടു. അതായത് പടത്തിൽ ആ പ്രശാന്ത് അങ്ങനെ എങ്ങാണ്ടാണ്. പല സിനിമയിലും ചെറിയ ചെറിയ വേഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മറ്റേ ഏത് പടം, ചുരുളിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ അവനോട് അധികം ഞാൻ പറയാറില്ല, കാരണം ചുരുളി പറയാനും പറ്റില്ല. അപ്പോൾ എന്തായാലും പടം നല്ല പടമാണ്. അതായത് ഇപ്പോൾ ഇത് 28-ാം തീയതിയല്ല റിലീസായത് ആടുജീവിതത്തിന്റെ ഒപ്പം. അത് ആടുജീവിതത്തിന്റെ ഒപ്പം റിലീസായതുകൊണ്ട് മാത്രമാണ് ആ പടം താഴെ പോയത്. അത് ഇത്രയും ബ്രഹ്മാണ്ഡ ഒരു ചിത്രത്തിന്റെ ഒപ്പം പടം ഇറക്കരുതായിരുന്നു. കാരണം തിയേറ്റർ കിട്ടാത്തത് അതുകൊണ്ട് മാത്രമാണ്. എന്നിരുന്നാലും പടം നല്ല ക്ലാസ് പടം. അതായത് അത്യാവശ്യം കോമഡിയും നമുക്ക് ബോറടിക്കാണ്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അഭിനയിച്ച എല്ലാവരും, അതായത് ആക്ട്രസിന്റെ പേര് ഞാൻ പറയാറില്ല, അതായത് മെയിൻ നടനായിട്ട് പ്രശാന്ത് അങ്ങനെ കണ്ട പേര്, എനിക്ക് പേര് കൃത്യം അറിഞ്ഞൂടാ. പിന്നെ അതേപോലെ തന്നെ മെറീന മൈക്കിൾ, പുള്ളിക്കാരത്തി നല്ല രീതിയിൽ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ സിനിമയിൽ അതായത് ആ പുള്ളിയുടെ അളിയനായിട്ടൊരു പുള്ളി ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ പുള്ളി നല്ലോണം മികച്ച് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ആ പുള്ളിയുടെ അഭിനയം കാണാൻ. എന്നിരുന്നാലും ഒരു അതായത് നമുക്ക് ഒട്ടും ലാഗടിക്കാണ്ട് ബോറടിക്കാണ്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. വയസ്സ് എത്രയായി 31 അത്രയും വരെ പറയുള്ളൂ. പിന്നെ പടത്തിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിൽ നല്ല നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തുകൊണ്ട് രസമായിട്ട് തോന്നുന്നുണ്ട്. ആ BGM ഒക്കെ എല്ലാം വർക്കായപ്പോഴേ നല്ല രസമുണ്ട്. പിന്നെ ക്യാമറ വർക്ക് ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഇപ്പോൾ കാണാവുന്ന ഒരു പടം, അതായത് ഒരു ഫാമിലി മോഡിൽ ഫാമിലിയൊക്കെ ആയിട്ട് കാണാവുന്ന പടം, ഫാമിലി യൂത്ത് അങ്ങനെയുള്ളവർക്ക് കാണാൻ പറ്റുന്ന ഒരു പടമാണ് ഈ പടം. വയസ്സ് എത്രയായി 31 തുടങ്ങുന്നതിന്റെ എന്തായാലും കണ്ടു നോക്ക്, നല്ല പടം.